Hello, welcome back to my YouTube channel. ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഏതൊരു വിഷയത്തിന്മേലാണെങ്കിലും വലിയൊരു ദുരന്തം വന്നതിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുക അല്ലെങ്കിൽ അതിനകത്ത് പ്രതികരിക്കുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ബേസിക് ആയിട്ടുള്ളൊരു ശീലമാണല്ലേ. അപ്പോൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതൊക്കെ തന്നെയാണ്. വലിയ വളച്ചുകെട്ടലൊന്നും ഇല്ലാതെ ഞാൻ പറയാൻ വന്ന കാര്യങ്ങൾ പറയാം. കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ എല്ലാ വാർത്താ ചാനലുകളും സോഷ്യൽ മീഡിയ മുഴുവൻ എടുത്തിട്ട് തലനാരിഴ കീറി വലിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഒരമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കൂടെ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന കാര്യം. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഇങ്ങനെ മുന്നോട്ട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് ഒരുപാട് വാർത്തകൾ അതിനെക്കുറിച്ച് പുറത്തു വരുന്നുണ്ട്. ഞാനിപ്പോൾ വന്ന അതിനെക്കുറിച്ചൊന്നും പറയാനല്ല കേട്ടോ, കാരണം അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് ആ ഒരു വിഷയത്തെക്കുറിച്ചല്ല, നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ കുറച്ച് ആൾക്കാരുടെ ഒരു ചിന്താഗതിയെക്കുറിച്ച് പറയാനാണ് കേട്ടോ. അത് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ്, അല്ലാതെ ചുമ്മാ ഊഹാപോഹങ്ങൾ പറയാൻ വേണ്ടി വന്നതല്ല. കാരണം ഇങ്ങനൊരു സമയത്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ ചിന്തകൾ ഒന്ന് നമ്മൾ പങ്കുവച്ചില്ലെങ്കിൽ അത് സമൂഹത്തോട് അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ചില ആൾക്കാരോടെങ്കിലും ചെയ്യുന്നൊരു ദ്രോഹമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, കല്യാണം കഴിച്ച് വിടുമ്പം തല മുതൽ പാദം വരെ എന്തൊക്കെ സ്വർണ്ണാഭരണങ്ങൾ ഇടിയിക്കാമോ അതൊക്കെ ഇടിയിച്ചാണ് വിടുന്നത്. കൊടുക്കാവുന്നതിൻ്റെ അങ്ങേയറ്റത്തെ സ്ത്രീധനം കൊടുത്താണ് വിടുന്നത്. അതൊക്കെ തന്നെ ആദ്യത്തെ തെറ്റാണ്. നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിക്കുക, അവർക്കൊരു ജോലിക്കുള്ള മാർഗം കണ്ടുപിടിച്ചു കൊടുക്കുക. അതല്ല എങ്കിൽ അവർക്ക് ഒരു വീടോ പറമ്പോ ആയിട്ട് ആ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മുതൽ ഒന്ന് നമ്മൾ കൺവേർട്ട് ചെയ്ത് ഈ സ്വർണ്ണമായിട്ടും, സ്വർണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് കയറുന്ന വീട്ടിലെ അവസ്ഥയ്ക്കനുസരിച്ച് ചിലപ്പോൾ അതൊക്കെ വിറ്റ് പോയെന്നിരിക്കാം. ഒരു വീട് അല്ലെങ്കിൽ ഒരു വീട് പണിയാനുള്ള സ്ഥലമൊക്കെ നമ്മൾ ഈ പെൺപിള്ളേരുടെ പേരിൽ ഒന്ന് വാങ്ങിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ ഭാവിയിലേക്ക് അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു വിദ്യാഭ്യാസ കാര്യമൊക്കെ വരുമ്പോഴത്തേക്കിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിൽ കുറേ കുറേ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത് കുറേ പോക്കറ്റ് മണിയായിട്ട് പൈസയൊക്കെ കൊടുത്ത് അങ്ങനെ കെട്ടിച്ച് വിടുന്ന ഈ പെൺപിള്ളേരെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് കെട്ടിച്ച് വിട്ടാൽ ആ വഴി അങ്ങ് പൊക്കോണം. ഇടയ്ക്കൊക്കെ വീട്ടിൽ വരാം, എല്ലാവരെയും ഒന്ന് കാണാം, പോകാം, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ പറയാം, തിരിച്ചു പോകാം. അതല്ലാതെ ഈ കല്യാണം കഴിച്ചു പോകുന്ന വീട്ടിൽ ഈ പെൺപിള്ളേർ അനുഭവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരവിടെ ശരിക്കും അവർക്കവിടെ സുഖമാണോ എന്ന് എത്ര മാതാപിതാക്കൾ ചോദിക്കാറുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു കയറി വരുന്ന ഈ മക്കളോട് നിനക്കവിടെ സുഖമാണോ, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ നിന്നോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്നുള്ളത് ഈ കല്യാണം കഴിച്ച പയ്യൻ്റെ മുമ്പിൽ നിന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യം അല്ലാതെ സ്വന്തം മക്കളെ ഒന്ന് മാറ്റി നിർത്തി അവരവിടെ ശരിക്കും സേഫ് ആണോ സെക്യൂർ ആണോ എന്ന് ചോദിക്കാൻ എത്ര അമ്മമാർക്ക് അല്ലെങ്കിൽ അപ്പന്മാർക്ക് സമയമുണ്ടെന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ആ മാതാപിതാക്കളുടെ കാഴ്ചപ്പാട് വെച്ചിട്ട് കല്യാണം കഴിച്ച് വിട്ടു, ഇനി എന്ത് വന്നാലും എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും നീ അവിടെ സഹിച്ച് നിൽക്കുക, ഒരു കണ്ണും കാതും ഇല്ലാതെ ജീവിക്കുക. ഇതൊക്കെയാണ് കല്യാണം കഴിച്ചു പോകുന്ന ഒരു പെൺകുട്ടിയോട് നമ്മൾ കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. ഒരു കണ്ണും കാതും ഇല്ലാതെയൊക്കെ അങ്ങ് ജീവിച്ചോണം, അല്ലെങ്കിൽ എന്ത് വന്നാലും അവിടെ പിടിച്ച് നിന്നോണം, അങ്ങനെ ചാടി പോരാൻ നിൽക്കരുത്, അല്ലെങ്കിൽ അപ്പനും അമ്മയും ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ചിന്തയോടെ തിരിച്ചിങ്ങോട്ട് കയറി വരണ്ട എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞാണ് നമ്മൾ പെൺപിള്ളേരെ ഇറക്കി വിടുന്നത്. അതായത് അങ്ങനെ മക്കൾ എന്ത് പറഞ്ഞും തിരിച്ചു കയറി വരുമ്പോൾ അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ആഴ്ചയിൽ 7 ദിവസം ഉള്ളതിൽ 4 ദിവസം ഭർത്താവുമായിട്ട് വഴക്കിട്ട് ബാഗും തൂക്കി വീട്ടിലോട്ട് വരുന്ന മക്കളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരുത്തണം എന്നല്ല ഞാൻ പറയുന്നത്. നമുക്കറിയാലോ നമ്മുടെ മക്കളുടെ ഒരു സ്വഭാവം എന്താണെന്നുള്ളത് നമുക്കറിയാലോ. അവർ എത്രത്തോളം കാര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എടുത്തു ചാടി തീരുമാനം എടുക്കുന്നവരാണോ എന്നൊക്കെ നമുക്കറിയാലോ. അപ്പം നമ്മുടെ മക്കള് ലൈഫിൽ, ഞാൻ ഉൾപ്പെടെയുള്ള പെൺപിള്ളേരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്, ലൈഫിൽ ഓക്കെ എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ അതൊന്ന് കേൾക്കാനുള്ളൊരു മനസ്സ് ഈ മാതാപിതാക്കൾ കാണിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം കാണിക്കണം, കൂട്ടുകാർ കാണിക്കണം. അതൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കിന് അതൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ പറ്റിയല്ല, ഇവിടെ നിനക്കിനി ഒരു സ്ഥാനമില്ല, അല്ലെങ്കിൽ തരാനുള്ളതെല്ലാം തന്നാണ് നിന്നെ അന്ന് വിട്ടത് എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരങ്ങളും, അല്ലെങ്കിൽ നീ ഇനി ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നിന്റെ കൂടപ്പുറപ്പുകളുടെ കുടുംബജീവിതത്തെ അത് ബാധിക്കുമെന്നുള്ള രീതിയിലുള്ള സംസാരവും, നിന്റെ ആങ്ങളയ്ക്ക് അല്ലെങ്കിൽ ചേച്ചിക്ക് അനിയത്തിക്ക് ഒക്കെ അവരുടെ കുടുംബത്തെ ഇത് ബാധിക്കും, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുമ്പിൽ നാണക്കേടാണ്. അത് നമ്മുടെ സൊസൈറ്റിയുടെ വലിയൊരു പ്രശ്നമാണ് കേട്ടോ. ഒരു വിവാഹബന്ധം വേർപെട്ട് ഒരു പെൺകുട്ടി വന്ന് നിൽക്കുന്നത് ഭയങ്കര നാണക്കേടാണ്. പക്ഷേ ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലെ ഒരു ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതോ, അല്ലെങ്കിൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നതോ, ഒരു കയറയിൽ തൂങ്ങി ആത്മഹത്യ ചെയ്യുന്നതോ ഒന്നും വീട്ടുകാർക്ക് നാണക്കേടല്ല. അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ ജീവൻ അങ്ങനെ അവസാനിക്കുന്നത് വീട്ടുകാർക്ക് ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാതെ, അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാതെ സ്വന്തം മക്കൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അതവർക്ക് ഭയങ്കര നാണക്കേടാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. ആ മക്കളെ മുന്നോട്ടുള്ള കാലം ഒന്ന് പോറ്റാനോ, അല്ലെങ്കിൽ അവരെ കുറച്ചു കാലം ഒരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് എന്താന്ന് പറഞ്ഞാലും ജീവിതത്തിൽ സ്വന്തം പാർട്ട്ണറുടെ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കാൻ വേണ്ടി തീരുമാനം എടുത്തു വരുന്നൊരു പെണ്ണ് ആദ്യം ശ്രമിക്കാൻ പോകുന്ന അവൾക്കൊരു ജോലി എന്നുള്ളതായിരിക്കും. അപ്പോൾ ആ ഒരു ജോലിയൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് അവൾ അവളുടെ കാലിൽ നിൽക്കുന്ന ആ ഒരു അവസ്ഥ വരെ അവളുടെ കൂടെ ഒന്ന് നിന്ന് അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്നും കൊടുക്കാതെ കുറ്റപ്പെടുത്തലുകൾ, കുത്തുവാക്കുകൾ, സമൂഹം നിന്നെ മോശക്കാരിയായിട്ട് പറയും എന്നൊക്കെയുള്ള ആ ഒരു മാതാപിതാക്കളുടെ സൈഡിൽ നിന്നുണ്ടാകുന്ന ആ ഒരു വാക്കുകളായിരിക്കും ഒരുപക്ഷെ ഒരു പെണ്ണിനെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. കാരണം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്കാണ് ഒരിടത്തും സ്ഥാനമില്ലാത്ത. ചെന്ന് കയറിയ വീട്ടിൽ അവൾ വന്നു കയറിയവളാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ അവളെ ഇറക്കി വിട്ടതാണ്. നമ്മൾ സ്വന്തം വീട്ടിലോട്ട് വന്ന് കയറി 2 ദിവസം കഴിയുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ ചോദിക്കും, എന്നാ തിരിച്ചു പോകുന്നേ, നീ എന്നാ പോകാതെ നിൽക്കുന്നേ, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ വന്നേ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരിടത്തും സ്ഥാനം ഇല്ല എന്ന് പറയുന്നത് തന്നെയാണ് സത്യം.
ഭർത്താവിൻ്റെ വീട്ടിൽ നമ്മളേതോ വീട്ടിൽ നിന്ന് വന്നു കയറിയവള് സ്വന്തം വീട്ടിൽ നമ്മളെ ഏതോ വീട്ടിലേക്ക് ഇറക്കി വിട്ടത്. ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഇന്നും നമ്മുടെ സമൂഹത്തിനുള്ളത്. നമുക്ക് നമ്മുടെ സ്വന്തം വീടെന്ന് പറയാൻ ഒരിടം ഇല്ല എന്ന് പറയുന്നത് ഒരുപാട് എല്ലാവരുടെയും കാര്യത്തിലല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഒരുപാട് പെൺപിള്ളേരുടെ കാര്യത്തിൽ അതൊരു സത്യാവസ്ഥയാണ്. എൻ്റെ വീട് എന്ന് പറയാൻ അവർക്കില്ല. നീ ആരടി എന്നായിരിക്കും നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ആദ്യം അവർ ചോദിക്കുന്നത്, നീ ആരാടി, നിനക്കിവിടെ എന്താ സ്ഥാനം, അല്ലെങ്കിൽ നിനക്കിവിടെ എന്താ അവകാശം എന്നായിരിക്കും അവർ ആദ്യം ചോദിക്കുന്നത്. എന്നാൽ കയ്യും കഴുത്തും നിറച്ച് സ്വർണ്ണമൊക്കെ ഇട്ട് വന്ന ആ പെണ്ണിനെ അല്ലെങ്കിൽ അവള് കൊണ്ടുവന്ന മുതലിനെ ഒന്നും അവരാരും അന്നേരം പരിഗണിക്കത്തില്ല. നിനക്കിവിടെ എന്തുണ്ട്, അല്ലെങ്കിൽ നിന്റെയാണോ ഇത്, ഇത് ഞങ്ങളുടെ സ്വത്ത്, ആ ഒരു രീതിയിലുള്ള വർത്താനമായിരിക്കും എല്ലാം നമ്മൾ എന്താ പറയാ ചെന്ന് കയറിയ വീട്ടിലെ മാതാപിതാക്കളുടെ വാക്കുകളെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും മാതാപിതാക്കളാണ് മാറേണ്ടത്. സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ മുഖം ഒന്ന് വാടി അത് മനസ്സിലാക്കാൻ ആദ്യം അവർ പഠിക്കണം. ചില മക്കളുണ്ട്, അവരെല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കിയിട്ട് അവർ ചിരിച്ച് കളിച്ച് നടക്കും. ചിലരുണ്ട് അതും ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ സ്വന്തം മക്കളുടെ സ്വഭാവത്തിനനുസരിച്ച് അവർക്ക് വേണ്ട ഒരു പിന്തുണ കൊടുക്കാൻ മാതാപിതാക്കൾ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഒരുപാട് ആത്മഹത്യകൾ ഒഴിവാക്കാൻ നമുക്ക് പറ്റും. ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാൻ നമ്മുടെ മാതാപിതാക്കൾക്ക് സാധിക്കണം. കൂടെ നിന്ന് അവർക്കൊരു എന്നാ ജീവിതമാർഗം, ഒരു ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റാർട്ടപ്പോ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവർക്കൊരു ജോലിയോ കണ്ടെത്താനായിട്ട് അവർക്ക് സാധിക്കുന്നിടം വരെ അവരുടെ വയറ് വിശക്കാതെ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വയറ് വിശക്കാതെ ആഹാരം കൊടുക്കാൻ സാധിക്കാത്ത മാതാപിതാക്കളുണ്ടോ? ഇല്ലെങ്കിൽ തീരെ കിടപ്പിലായി പോയ മാതാപിതാക്കളൊക്കെ ആയിരിക്കണം. എന്നാലും നമ്മുടെ നാട്ടിൽ റേഷനരി എങ്കിലും കിട്ടത്തില്ലേ നമ്മുടെ വയറ് നിറയ്ക്കാൻ. അപ്പോൾ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്നൊരു വാക്കിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരുപാട് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു ഇതാണ്. കൂടെ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ ഒരുപാട് പേര് മരണം എന്നുള്ളതിനേക്കാളും തിരിച്ചു വന്ന് അവർ ജീവിക്കാനുള്ള ധൈര്യം കാണിക്കും. ശരിക്കും ആത്മഹത്യ ചെയ്യാൻ കാണിക്കുന്ന ധൈര്യത്തിന്റെ നാലിലൊന്നിന്റെ നാലിലൊന്ന് ധൈര്യം മതി നമുക്ക് മുന്നോട്ടുള്ള പ്രശ്നങ്ങളെ ഒക്കെ ഫേസ് ചെയ്ത് ജീവിച്ച് കാണിക്കാൻ. ആത്മഹത്യ എന്ന് പറയുന്നത് അങ്ങനെ ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അത്രയ്ക്കും മനസ്സിന് കട്ടിയുള്ള അല്ലെങ്കിൽ അത്രയും കടുത്തൊരു തീരുമാനം എടുക്കണമെങ്കിൽ അത്രയും മനക്കെട്ടി വേണം. അപ്പോൾ അതിൻ്റെ എത്രയോ പകുതിയുടെ പകുതിയുടെ പകുതി മതി നമുക്ക് ജീവിക്കാൻ, നമുക്ക് മുന്നോട്ടുള്ള പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാൻ. ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്ത അമ്മയും മക്കളും, അവരൊരു നേഴ്സാണ്. അവർക്ക് ജോലി കിട്ടാതെ പോയൊരു സാഹചര്യത്തിൽ വീട്ടുകാരൊന്ന് പിന്തുണയായിട്ട് നിന്നിരുന്നെങ്കിൽ അവരോട് ശരിയാണ്, നമ്മുടെ കേരളത്തിലെ കുറച്ച് കരിയർ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കുറേ കാലം സർവീസ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് ഹോസ്പിറ്റലുകളിൽ ജോലി കിട്ടത്തുള്ളൂ. നമ്മുടെ നാട്ടിലെ ആ സിസ്റ്റർ ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറയാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല, അത് എന്തു ആകട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ടൈം പീരീഡിൽ ഈ മകളെയും കൊച്ചുമക്കളെയും ഒന്ന് ചേർത്ത് നിർത്താൻ ആ മാതാപിതാക്കൾ തയ്യാറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ അമ്മയും മക്കളും ഇന്ന് ഈ ലോകത്തിലുണ്ടായേനെ. നാളെ ഒരു സമയത്ത് അവർ ചിരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ ജീവിച്ചേനെ. പക്ഷേ ആ മാതാപിതാക്കൾ അതിന് തയ്യാറായില്ല. അല്ലെങ്കിൽ സമൂഹത്തിന്റെ കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നുണ്ടാകാൻ പോകുന്ന അധിക്ഷേപമോ ഒക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവരെ അതിന് പിന്തിരിപ്പിച്ചത്. പിന്നെ എന്താ പറയുക, മുന്നോട്ടുള്ള മകളുടെയും കൊച്ചുമക്കളുടെയും ചെലവുകൾ അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇവരെ, എനിക്കറിയില്ല അതിനെക്കുറിച്ച് എങ്ങനെ പറയേണ്ടതെന്ന്. പക്ഷേ പറയാനുള്ളത് മാതാപിതാക്കളോടാണ്, സമൂഹത്തോടാണ്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് ഒരുപാട് ചർച്ചകൾ ചെയ്യുന്നതിനേക്കാട്ടിലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ ചില ചിന്താഗതികൾ അല്ലെങ്കിൽ ചെറിയ കുറ്റപ്പെടുത്തലുകളൊക്കെ നമ്മൾ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഒന്നിച്ചിരിക്കുന്ന ഒരു ഗ്രൂപ്പിൽ ചിലപ്പോൾ നമ്മൾ ഒന്ന് ഓപ്പണായിട്ട് സംസാരിക്കാൻ കൊതിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും. പക്ഷെ നമ്മളെ കേൾക്കാൻ ആൾക്കാരുണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ എൻ്റെ ഉള്ളിലുള്ളൊരു സങ്കടമായിരിക്കും, അത് നമ്മളിരുന്ന് എല്ലാവരും സംസാരിക്കുന്ന ഒരു സഭയിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ മാത്രമേ നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കാൻ തയ്യാറാവുള്ളൂ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം പോട്ടെ 10 വട്ടം പറഞ്ഞൊരു കാര്യമായിരിക്കും. 11-ാം വട്ടവും ഒരു വ്യക്തി ആ ഒരു സങ്കടത്തെക്കുറിച്ച് വീണ്ടും നമ്മുടെ അടുത്ത് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ പറയും, ഓ ഇത് ഞങ്ങൾ കേട്ടതാന്ന് പറയും. പക്ഷെ ഒരിക്കലും അങ്ങനല്ല, നമ്മൾ ആ വ്യക്തിയെ വീണ്ടും കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. കാരണം ആ 10 വട്ടം പറഞ്ഞിട്ടും ആ വ്യക്തിയുടെ ഉള്ളിൽ ഇന്നും അതിങ്ങനെ നീറിക്കൊണ്ട് കിടക്കുന്നതുകൊണ്ടാണ് അയാളത് 11-ാം വട്ടം വീണ്ടും നമ്മളോട് പറയാൻ തയ്യാറാകുന്നത്. അപ്പോൾ അത് കേൾക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. കേട്ടിട്ട് നമ്മളിപ്പം ഒരാൾ പറഞ്ഞാൽ ചിലപ്പോൾ ആ ആളിൻ്റെ ഒരു വിഷമം മാറിയെന്നിരിക്കില്ല. പക്ഷെ അതിങ്ങനെ പലവട്ടം അയാളുടെ ഉള്ളിൽ നിന്നും ആ ഒരു വിഷമം ഇങ്ങനെ പറഞ്ഞ് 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 പിന്നീടൊരു കാലഘട്ടത്തിൽ അതൊരു വിഷമമേ അല്ലാതായി തീരും. നമ്മളൊക്കെ പറയാറുണ്ട്, അയ്യോ എന്ത് പ്രശ്നത്തിന്റെ പേരിലാണെങ്കിലും ആരോടേലും ഒന്ന് തുറന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു എന്ന് പലരുടെയും കാര്യത്തിൽ. ഇപ്പോൾ ഈ ഒരു മരിച്ച അമ്മയും മക്കളും അവരുടെ കാര്യത്തിലാണെങ്കിലും എല്ലാവരും പറയാറുണ്ട്, ആരോടെങ്കിലും ഒന്ന് തുറന്ന് സംസാരിച്ചുകൂടായിരുന്നോ? ആരോടാണ് അവർ തുറന്ന് സംസാരിക്കേണ്ടത്? മാതാപിതാക്കളോടോ? എന്തിനും ഏതിനും ഇങ്ങോട്ട് വന്നത് തെറ്റായി പോയി എന്ന് പറയുന്ന മാതാപിതാക്കളോട് നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ സങ്കടങ്ങൾ? അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളെ കുറച്ച് കാണുന്ന, ഓ ഇതിനാണോ ഇപ്പൊ നീ അവനെ കളഞ്ഞേച്ച് ഇങ്ങോട്ട് വന്നേ, അങ്ങനാണ് നിന്നേക്കായാലും. അത് നമ്മുടെ നാട്ടിലെ വലിയൊരു ടോക്കാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം പറയുമ്പോൾ ഇതിനേക്കായാലും സഹിക്കുന്നവരില്ലേ ഈ നാട്ടില്, അല്ലെങ്കിൽ ഇതിനേക്കാളും ടോർച്ചറുകൾ അനുഭവിച്ചിട്ട് ഇന്നും ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന സ്ത്രീകളില്ലേ എന്ന് ചോദിക്കാറുണ്ട്. എല്ലാവരുടെയും ആ ഒരു മെന്റൽ കപ്പാസിറ്റി അല്ലെങ്കിൽ എല്ലാവരുടെയും ആ ഒരു മനസ്സിൻ്റെ ആ ഒരു ഓരോ പ്രശ്നങ്ങളെ നേരിടുന്ന രീതി എന്ന് പറയുന്നത് ഒരുപോലെ ആയിരിക്കില്ല. ചിലർക്ക് ഒരുപാട് കാര്യങ്ങളെ മനസ്സിലൊതുക്കി അവർ പിടിച്ചു നിൽക്കാനുള്ളൊരു കഴിവുണ്ടായിരിക്കാം. പക്ഷെ ചിലർക്ക് ചെറിയ കാര്യങ്ങളിലായിരിക്കും അവർ തകർന്നു പോകുന്നത്. അത് ഓരോ വ്യക്തികളുടെയും രീതികളാണ്. അപ്പൊ നമ്മൾ അതിനെ ബഹുമാനിക്കണം. അല്ലാതെ മറ്റുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മളിങ്ങനെ നിന്നേക്കാളും അനുഭവിക്കുന്നവരില്ലേ, സോ നീ അത് അനുഭവിച്ച് നിൽക്കാൻ ബാധ്യസ്ഥയാണ് എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ ആരെയും തരം താഴ്ത്തിയോ അല്ലെങ്കിൽ ആരെയും മോശക്കാരിയാക്കിയോ നമ്മൾ സംസാരിക്കരുത്. അവരെ ഒന്ന് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. ശരിയാണ്, നിന്റെ സങ്കടങ്ങൾ മാറും, അല്ലെങ്കിൽ നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞോ എന്ന് പറയാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണം. ഇപ്പം ഒന്ന് തുറന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്നതിൽ എത്ര പേര് ഒരു വ്യക്തി നമ്മുടെ അടുത്ത് വന്നൊന്ന് സംസാരിക്കാനുള്ള മനസ്സ് കാണിച്ചാൽ അത് കേട്ടോണ്ടിരിക്കും. അത് വലിയൊരു പോയിന്റാണ്. കാരണം ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ആരും ആരുടെ അടുത്തും കംഫർട്ടബിൾ അല്ല. നമ്മൾ പറയും നമ്മുടെ ചങ്ക് കൂട്ടുകാരാണ്, അല്ലെങ്കിൽ അങ്ങനാണ് ഇങ്ങനാണ്, ഞങ്ങൾ ഒരു കുഴി ചാടി മരിക്കാൻ നടക്കുന്ന കൂട്ടുകാരാണെന്നൊക്കെ പറയും. പക്ഷെ എങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു പേടി ഉണ്ടാവും. ചില കാര്യങ്ങൾ നമ്മളൊന്ന് പറയുമ്പോൾ നാളെ ഇത് എനിക്ക് തന്നെ എതിരെ വരുന്നൊരു ആയുധമാകുമോ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന നാളെ എന്നെ അടിക്കാനുള്ളൊരു വടിയായിട്ട് ഉപയോഗിക്കുമോ എന്നുള്ള പേടി നമ്മുടെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് എൻ്റെ ഒരു വിശ്വാസത്തിൽ ഇന്നത്തെ കാലത്ത് ആരും 100% ആരുടെ അടുത്തും ഓപ്പണായിട്ട് സംസാരിക്കാറില്ല. എല്ലാവർക്കും അവനവൻ്റെതായ കുറേ കാര്യങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരാളൊരു സങ്കടം പറയാൻ വരുമ്പോൾ അയാളുടെ വേദന എൻ്റെ വേദനയാണ് എന്നൊന്ന് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അയാളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും അയാളെ കേട്ടിരിക്കാനുള്ളൊരു മനസ്സ് അത് നമുക്കുണ്ടാവണം എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു പോകാതിരിക്കും. അതൊരു റിയാലിറ്റിയാണ്. അവർക്ക് കംഫർട്ടബിളായിട്ട് ഒന്ന് പറഞ്ഞ് ഒന്ന് പൊട്ടിക്കരഞ്ഞ് തീർക്കാൻ, അല്ലെങ്കിൽ ഒരാശ്വാസവാക്ക്, പോട്ടടി നിനക്ക് ഇന്ന പോലെ ചെയ്താൽ ഇന്ന പോലെ കുറച്ച് നാളത്തെ ഒരു സ്ട്രഗിളേ ഉള്ളൂ, അത് കഴിയുമ്പോൾ നിനക്ക് സാധിക്കുമെന്നൊന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഭിപ്രായവും സ്വഭാവ സർട്ടിഫിക്കറ്റും പറയാൻ അല്ലെങ്കിൽ തരാനിരിക്കുന്ന സമൂഹം നമ്മുടെ കുറച്ച്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറച്ച് നാട്ടുകാരുണ്ടല്ലോ, CCTV ക്യാമറയായിട്ടിരിക്കുന്ന കുറച്ച് നാട്ടുകാർ, ആ നാട്ടുകാർ നമ്മുടെ വീട്ടിലേക്ക് അരി മേടിച്ച് തരത്തില്ല എന്നുള്ളൊരു ചിന്ത, ആ ഒരു സത്യം തിരിച്ചറിയാൻ നമ്മുടെ പെൺപിള്ളേർക്ക് സാധിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മാതാപിതാക്കൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആത്മഹത്യകൾ ഒഴിവാകും, ഒരുപാട് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാകും. സഹിച്ച് നിൽക്കുന്ന ഒരുപാട് പെൺപിള്ളേർക്ക് ഇനിയെങ്കിലും മുന്നോട്ട് നല്ലൊരു ജീവിതം ഉണ്ടാവും. കാരണം തിരിച്ചു വരാനൊരിടവില്ലാത്തത് കൊണ്ട്, കയറിപ്പോകാനൊരു വീടില്ലാത്തത് കൊണ്ട് സഹിച്ചു നിൽക്കുന്ന ഒത്തിരി പെൺപിള്ളേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് പേര്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരുപാട് പെൺപിള്ളേരുണ്ട്.
അപ്പോൾ നിനക്ക് ഞങ്ങളുണ്ട് എന്ന് പറയാൻ ഇനിയെങ്കിലും നമ്മുടെ മാതാപിതാക്കൾക്ക് സാധിക്കട്ടെ. ഒരു മുഴം കയറിൽ തൂങ്ങിയാടുന്ന മക്കളെ കാണുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് തിരിച്ചു വന്ന് അവരവരുടെ സ്വന്തം ജീവിതം കെട്ടിപ്പടുത്ത് മുന്നോട്ട് പോട്ടെ. സമൂഹത്തിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് എന്തിനാണ് നമ്മൾ നോക്കുന്നത്? നമുക്കൊരാവശ്യം വന്നാൽ ഈ അഭിപ്രായം പറയാനിരിക്കുന്നതിൽ എത്ര പേരുണ്ടാവും നമ്മുടെ ആ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ, അല്ലെ നമ്മളെ ഒന്ന് സഹായിക്കാൻ? വേണ്ട. നമ്മൾ ഏത് സമൂഹത്തെ ഭയപ്പെടുന്നു അതേ സമൂഹം തന്നെ നാളെ ഈ മക്കൾ ആത്മഹത്യ ചെയ്താൽ നമ്മളെ തിരിഞ്ഞു നിന്ന് കുറ്റപ്പെടുത്തും. ഓ, ആ അപ്പനും അമ്മയും ഒന്ന് കൂടെ നിന്നായിരുന്നെങ്കിൽ ഈ മകൾ ഇത് ചെയ്യുമായിരുന്നോ, അല്ലെങ്കിൽ ആ കൊച്ച് ഇത് ചെയ്യുമായിരുന്നോ എന്ന് കുറ്റപ്പെടുത്തുന്ന ഒരു സമയം വരും. സ്വന്തം മക്കളെ നഷ്ടപ്പെടുന്ന വേദനയാണോ അതോ സമൂഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണോ വലുതെന്ന് മാതാപിതാക്കൾ ചിന്തിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്, പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങളില്ല. അപ്പോൾ ആത്മഹത്യ എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നതിന് മുന്നേ ഏതൊരു പെൺപിള്ളേരും ചിന്തിക്കേണ്ട കാര്യമാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കാൻ നിന്നാലും നമുക്ക് പൈസ കിട്ടും. ചിലപ്പോൾ നമ്മൾ പഠിച്ച ആ ഒരു കോഴ്സിനനുസരിച്ചുള്ള ജോലി ആയിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. നമ്മൾ ചിലപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള നല്ല സാമ്പത്തികമുള്ള വീട്ടിലെ വളർന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്തടത്തുനിന്ന് വളർന്നവരായിരിക്കും. പക്ഷെ നമുക്ക് ലൈഫിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പം ആരും കൂടെ ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ നമുക്ക് ഒന്നുകൂടൊന്ന് ചിന്തിക്കാൻ പറ്റണം. ഒരു പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിന്നാലും നമുക്ക് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാനുള്ള പൈസ കിട്ടും. അതുപോലെ തന്നെ ഒരു തുണിക്കടയിൽ തുണി എടുത്തു കൊടുക്കാൻ എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്, എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മളെ അതുവരെയുള്ള ആ ഒരു ലൈഫിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്ന ആ ഒരു കടുങ്കൈയിലേക്ക് പോകുന്നതിനേക്കാട്ടിലും നമുക്ക് ഏത് തൊഴിലിനും മാന്യമായിട്ടുള്ള ഏത് തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനൊരു തൊഴിൽ നേരത്തെ പറഞ്ഞ പോലെ പഠിച്ച കോഴ്സിനനുസരിച്ചുള്ള ജോലി ആയിരിക്കില്ല ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സൊസൈറ്റിയിൽ നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന ലൈഫ്, നമ്മൾ ജീവിച്ച ലൈഫിനനുസരിച്ചുള്ളൊരു ജോലി ആയിരിക്കില്ല ചിലപ്പോൾ. പക്ഷേ ആ തൊഴിൽ തിരഞ്ഞെടുത്ത്, ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നതിനേക്കാട്ടിലും നമുക്ക് കിട്ടുന്ന ജോലി തിരഞ്ഞെടുത്ത് നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും നമ്മുടെ കൂടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിലും അവരുമായിട്ട് ജീവിച്ച് കാണിക്കാനുള്ളൊരു തൻ്റേടം ഒരു 10 പെൺപിള്ളേർ കാണിച്ച 11ാമതൊരാൾ ആത്മഹത്യയിലേക്ക് ചിന്തിക്കുന്നതിനേക്കാട്ടിലും മുന്നേ അവർ ചിന്തിക്കും, ആത്മഹത്യ വേണോ അതോ ജോലി ചെയ്ത് ജീവിക്കണോ എന്നുള്ളത്. അപ്പോൾ മാതാപിതാക്കളും ഒന്ന് ചിന്തിക്കുക, നമ്മുടെ മക്കളെ നഷ്ടപ്പെടുന്നതാണോ അതോ അവർ നമ്മുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് ജീവിക്കുന്നതാണോ നമുക്ക് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇനി ഒരാളും ഇങ്ങനൊരു പ്രശ്നത്തിൻ്റെ പേരിൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യേണ്ടി വരാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏത് പെൺപിള്ളേർക്കാണെങ്കിലും കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയാൻ മാതാപിതാക്കളെങ്കിലും ഉണ്ടാവട്ടെ. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചുമ്മാ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വീട്ടിലോട്ട് ഓടിക്കയറി വരുന്നവരെ സപ്പോർട്ട് ചെയ്യണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഇപ്പം അത് ഉറപ്പായിട്ടും ഒരു ചോദ്യമായിട്ട് വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. റീസൺ എന്താണെന്ന് ചോദിക്കുക, സംസാരിക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ ജെനുവിൻ ആണോ എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അവർക്ക് ശരിക്കും നമ്മുടെ ഒരു സപ്പോർട്ട് വേണോ എന്ന് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ. ആദ്യം അവരെ ഒന്ന് കേൾക്കുക, അവർക്ക് പറയാനുള്ളത് എന്നാന്ന്. അവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ജെനുവിനിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അത് അവരുടെ ജീവൻ ഒരു ഭീഷണിയാണ് എന്ന് തോന്നുവാണെങ്കിൽ അന്നേരം അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് നിൽക്കുക. അതല്ല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പരിഹരിച്ച് വിടുക. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് ഭർത്താവുമായിട്ട് പിരിഞ്ഞ് ജീവിക്കണം എന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ആ ഒരു കുടുംബം, ആ ഒരു കൺസെപ്റ്റ് എന്ന് ബാക്കി എല്ലാ രാജ്യങ്ങളെയും വെച്ച് നോക്കുമ്പം നമ്മുടെ നാട്ടിലെ ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വിലയാണെങ്കിലും കുടുംബം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ആണെങ്കിലും ഒക്കെ ഒരുപാട് വലുതാണ്. അപ്പോൾ കുടുംബങ്ങളൊക്കെ തകരാതെ മുന്നോട്ട് പോട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ സ്വന്തം മക്കൾ കയറി വരുമ്പോൾ അവരെ കൈവിടാതിരിക്കുക എന്ന് മാത്രമേ മാതാപിതാക്കളോട് പറയാനുള്ളൂ. അപ്പോൾ ഇനി ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഒരുപാട് വിഷമം തോന്നി ആ ഒരു വാർത്ത കണ്ടപ്പോൾ. അതിനകത്തൊരു വീഡിയോ ചെയ്യാൻ പോലും എനിക്ക് ഒരു ഇത് തോന്നിയില്ല കേട്ടോ. കാരണം അത്രയ്ക്കും വിഷമം തോന്നിയൊരു കാര്യമാണ്. പക്ഷെ ഈ ഒരു ചിന്ത കുറെ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ചിന്തയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനും നേരത്തെ പറഞ്ഞതിൽ പെട്ട ഒരു വ്യക്തിയാണ്. ഏതൊരു കാര്യത്തിലാണേലും ഒരു ദുരന്തം വരുമ്പോൾ മാത്രമേ നമ്മൾ അതിനകത്ത് സംസാരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അതിനകത്തൊരു ഡിസ്കഷന് നമ്മൾ മുതിരത്തുള്ളൂ. ഇപ്പം ഞാനും ഇങ്ങനൊരു വിഷയം വരേണ്ടി വന്നു. എൻ്റെ ഉള്ളിൽ തോന്നിയ ഈ ഒരു ചിന്ത മാതാപിതാക്കളോട് പറയാൻ എനിക്ക് തോന്നിയ ഒരു ചിന്ത പറയാൻ വേണ്ടി ഞാനും ഇത്രയും സമയം ഇത്രയും കാലം കാത്തിരുന്നു. അപ്പോൾ ഞാനീ പറഞ്ഞത് ശരിയാണെന്ന് ഒരാൾക്കെങ്കിലും തോന്നിയാൽ എനിക്കത് മതി, അത്രയും സന്തോഷം. അപ്പോൾ ഇനി ആർക്കും ഇങ്ങനെ ഒരു ദുരന്തം വരാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ആരും ഇങ്ങനൊരു തീരുമാനം എടുക്കരുത്. ഈ വീഡിയോ കാണുന്ന ഓരോ പെൺപിള്ളേരോടും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങൾ ആരും ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോവരുത്. നമുക്ക് ജീവിക്കാനാണെങ്കിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. ഒന്ന് ഈ ആത്മഹത്യ ചെയ്യണം എന്നുള്ളത് ഇങ്ങനെ ഞൊടിക്കുന്ന ഒരു സെക്കൻഡിൽ തോന്നുന്നൊരു ചിന്തയാണ്. അത് അത്രയും സ്ട്രോങ് ആയ ഒരാൾക്കേ ആ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് അത്രയും തൻ്റെ ഇടമുള്ള നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അത്രയും തൻ്റെ ഇടമൊന്നും വേണ്ട നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ എന്നുള്ള മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആത്മഹത്യ എന്നുള്ളൊരു ചിന്ത ഉള്ളിൽ വരുമ്പോൾ ശരിയാണ്, എനിക്ക് ജീവിക്കാനുള്ള ധൈര്യമുള്ളൊരു വ്യക്തിയാണ് ഞാനെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.